കുടിനീരിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോ നിരാലംബരായ അമ്മമാരുടെ കഷ്ടപ്പാടുകളിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളാവണം വാർത്ത. ദാഹജലം കിട്ടാതെ തൊണ്ട പൊള്ളി നിലവിളിക്കുന്ന പൈതങ്ങളുടെ കണ്ണുനീരാവണം വാർത്ത.
ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ പത്രം എന്ന സിനിമയിലെ നായക കഥാപാത്രം പറയുന്ന ഡയലോഗാണിത്. ഇന്നത്തെ സമകാലീന മാധ്യമപ്രവർത്തനത്തിൽ ഈ ഡയലോഗിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഇതാണോ മാധ്യമധർമ്മം? മരണം എന്ന ഭീകരമായ അവസ്ഥ പോലും വിറ്റ് കാശാക്കുന്നതാണോ യഥാർത്ഥ മാധ്യമധർമ്മം? തേവലക്കരയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മനസാക്ഷിയുള്ള ഏതൊരാളുടെയും കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണീരിനെ പോലും വിറ്റ് കാശാക്കുന്നവർ. ഒരു മരണത്തിൽ ഉറ്റവരുടെ വേദനകൾ ക്ലോസപ്പ് ഷോട്ടിൽ മണിക്കൂറുകളോളം ലൈവായി കാണിക്കുന്നത് കഠിനമായി ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യമാണെന്ന് സംവിധായകൻ രഞ്ജിത് ശങ്കറും വിമർശിക്കുകയുണ്ടായി. എന്താണ് യഥാർത്ഥ മാധ്യമധർമ്മം? വരുമാനത്തിനനുസരിച്ച് കൂലി ലഭിക്കാത്ത സാധാരണക്കാരുടെ ശബ്ദമായി മാറുക. ടാക്സ് നൽകി തകർന്ന റോഡിലൂടെ യാത്ര ചെയ്യുന്ന പൊതുജനങ്ങളുടെ അവകാശങ്ങളെ നേടിയെടുക്കുവാൻ അവർക്കൊപ്പം ഉറച്ച നിലപാടുകളോടെ കൂടെ നിൽക്കുക. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ ബുദ്ധിമുട്ടുന്ന, അന്നന്നത്തെ വരുമാനം കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ശരാശരിയിലും താഴെയുള്ളവരുടെ ശബ്ദമായി നിലകൊള്ളുക. എന്നാൽ ഇങ്ങനെയൊക്കെ ആകണമെന്ന് പൊതുജനം ആഗ്രഹിക്കുന്ന തരത്തിൽ അടയാളമായി നിൽക്കുന്ന എത്ര മാധ്യമങ്ങളുണ്ട് ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന എത്രയോ വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ദിനവും നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനെല്ലാം നേരെ കണ്ണടച്ച് സെലിബ്രിറ്റികളുടെ വിവാഹവും പ്രസവവും ഭർത്താവ് മരിച്ച സ്ത്രീയുടെ കോമാളിത്തരവും ഒന്നിലധികം കല്യാണം കഴിച്ചതിന് ശേഷം മാത്രം this is wrong എന്ന് മനസ്സിലാക്കി വിവാഹബന്ധം വേർപെടുത്തി പിന്നെയും പാപ്പരാസി മീഡിയയ്ക്ക് മുന്നിൽ പതിവ്രത ചമയുന്നവരുടെയും പിന്നാലെയാണ് മുഖ്യധാര മാധ്യമങ്ങൾ പോലും. പോരാത്തതിന് ദിവസവും തെരുവുനായകളേക്കാൾ ഭീകരമായി കുരച്ച് പരസ്പരം കടിച്ചു കീറുന്ന തരത്തിൽ അന്തിച്ചർച്ച എന്ന പ്രഹസനവും. പ്രിയ പ്രേക്ഷകരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കേരളം അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമാണ് മാപ്ര എന്ന വട്ടപ്പേരിൽ അറിയാൻ മാത്രം വിധിയുള്ള ജനാധിപത്യത്തിന്റെ നാലാം തൂണുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങൾ മുൻകൈയെടുത്ത് അവസാനിപ്പിച്ചിട്ടുള്ളത്? ഒരപകടമോ വലിയ ദുരന്തമോ ഉണ്ടായതിനു ശേഷം മാത്രം പ്രതികരിക്കുന്ന, തുടർ നടപടികൾ സ്വീകരിക്കുന്ന അധികാര ഉദ്യോഗസ്ഥന്മാരെക്കാൾ ഭീകരമാണ് റേറ്റിംഗ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാധ്യമപ്രവർത്തനം. മലയാളികളെ സംബന്ധിച്ച് ഇതൊന്നും പുതുമയല്ല. വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കപ്പെടുന്നത് ഇതാദ്യമായിട്ടുമല്ല. മാപ്ര വിചാരിച്ചാൽ ഒരു മാധ്യമ പ്രവർത്തകനാകാമെന്നൊരു ചൊല്ല് തന്നെ ഈ എ ഐ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന സാഹചര്യത്തിൽ എന്തായാലും മാപ്ര എന്ന വട്ടപ്പേരിൽ നിന്ന് ഒരു മുക്തി നേടണമെങ്കിൽ ഇവർ തന്നെ വിചാരിക്കണം.